Hello everyone, welcome back. ഞങ്ങളുടെ വലിയൊരാഗ്രഹമായ Northern light ഞങ്ങൾ കണ്ടു. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സാന്താക്ലോസ് വില്ലേജിലെ രാത്രികാല കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയാണെന്ന്. അപ്പോൾ നമുക്ക് സാന്താക്ലോസ് വില്ലേജിലെ രാത്രിയിലെ കാഴ്ചകൾ കാണാം. അതിനുശേഷം ഞാൻ Northern light എങ്ങനെ നമ്മൾ കണ്ടു എന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയാം. കഴിഞ്ഞ വീഡിയോയിൽ സാന്താക്ലോസ് വില്ലേജിൽ നിന്ന് തണുപ്പ് സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ തിരിച്ചു പോയി എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അന്ന് രാത്രി തന്നെ സാന്താക്ലോസ് വില്ലേജിലേക്ക് വരണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അത് നടന്നില്ല. ഇത് വേറൊരു ദിവസം ഞങ്ങൾ സാന്താക്ലോസ് വില്ലേജിൽ വന്നപ്പോൾ എടുത്ത വീഡിയോസാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് സാന്താക്ലോസിനെ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഞങ്ങൾ ഇപ്പം വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് സാന്താക്ലോസ് ഓഫീസിലേക്ക് പോയി നോക്കി, എങ്ങാനും കാണാൻ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഇവിടുത്തെ ഒരുവിധം കാഴ്ചകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത്തവണ ജസ്റ്റ് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നടക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ കാണാതിരുന്ന കുറച്ച് പ്ലേ ഏരിയകളൊക്കെ ഇത്തവണ കണ്ടിട്ടുണ്ടായിരുന്നു. മോൾക്ക് ആ സ്ഥലത്ത് പോയി കളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മോൾക്ക് തണുപ്പൊന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. മോള് കളി തുടങ്ങി കഴിഞ്ഞാൽ തിരിച്ചു വരില്ല, ഞങ്ങൾക്ക് റൂമിലേക്ക് പോകണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ അവളെയും കൊണ്ട് വെറുതെ ഒന്ന് നടന്നതാണ്. ഞങ്ങൾ സാന്താക്ലോസ് വില്ലേജിലേക്ക് വന്നത് ബസ്സിലാണ്. ഇനിയൊരു ടാക്സി എടുത്തിട്ട് വേണം തിരിച്ചു പോവാൻ. നടക്കുന്നതിനിടയിൽ ഒരു വലിയ ക്യൂ കണ്ടിട്ട് ഞങ്ങൾ ഇതെന്താ സംഭവമെന്ന് പോയി നോക്കി. അപ്പോൾ മനസ്സിലായി അതൊരു റെസ്റ്റോറൻ്റ് ആണെന്ന്. ആ റെസ്റ്റോറൻറ്റിൽ സാമൺ സ്പെഷ്യൽ ഫുഡാണ് ഉള്ളതെന്നും. സാമൺ ആയത് കൊണ്ടൊന്ന് പരീക്ഷിക്കുക എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും തണുപ്പത്ത് ഈ ക്യൂവിൽ നിൽക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് ഇറങ്ങി പുറത്തെവിടുന്നെങ്കിലും ഫുഡ് കഴിക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ ടാക്സി അന്വേഷിച്ച് നടന്നു. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾക്കൊരു കാറ് കിട്ടി. എന്താ കുറേ നേരത്തെ പരിശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വലിയ കാശായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. അവസാനം ഞങ്ങൾക്കൊരു ടാക്സി കിട്ടി. ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത പലതരം പിസ്സകളായിരുന്നു ഞങ്ങൾ ഇത്തവണ കഴിച്ചത്. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ഒരുപാട് വെറൈറ്റി പിസ്സകളുണ്ടായിരുന്നു ആ റെസ്റ്റോറൻറ്റിൽ.
റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നടന്നാണ് റൂമിലേക്ക് പോയത്. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ വൈൻഡപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മൾ Northern light കാണാനായിട്ട് പോവുകയാണ്. അതിനുള്ള യാത്രയിലാണ്. ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ്. എല്ലാം കമ്പൈൻ ചെയ്താണ് ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നതെന്ന് മാത്രം. ഞാനൊരു വീഡിയോയിൽ Rovaniemi യിൽ ഞങ്ങൾക്ക് കിട്ടിയ ഡ്രൈവറെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് മോളെ ഭയങ്കര ഇഷ്ടമായി എന്നുള്ള കാര്യമൊക്കെ. ആൾ മോൾക്ക് കൊടുത്ത ഗിഫ്റ്റാണ് ഇതൊക്കെ. ഒരു ടെഡി ബെയറും ചോക്ലേറ്റ്സൊക്കെ. മോൾക്കത് കിട്ടിയതോടെ ഭയങ്കര സന്തോഷമായി. നമ്മൾ Northern light കാണാനായിട്ട് വന്നത് ഒരു മൈതാനം പോലെയുള്ള സ്ഥലത്താണ്. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. -20 -18 അങ്ങനെ എത്രയോ ആണെന്ന് തോന്നുന്നു. നല്ല തണുപ്പാണ്, പുറത്തിറങ്ങാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഈ നോർത്തേൺ ലൈറ്റിൻ്റെ കാഴ്ച കണ്ടപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ഫെയ്ഡായിട്ടാണ് ഉണ്ടായിരുന്നത്, പിന്നെയാണ് കുറച്ചുകൂടി തെളിഞ്ഞ് തെളിഞ്ഞ് വന്നത്. ഒരു സത്യം നിങ്ങളോട് ഞാൻ പറയട്ടെ, ഈ കാണുന്ന പോലെയൊന്നായിരുന്നില്ല Northern light നേരിട്ട് കാണുമ്പോൾ ഉണ്ടായിരുന്നത്. ഒരു മങ്ങിയ ഗ്രേ കളറിലായിരുന്നു ആകാശത്ത് ഈ കാഴ്ച കണ്ടത്. പക്ഷേ നമ്മൾ ഫോണിലൂടെ നോക്കുമ്പോൾ ഈ കളറായിരുന്നു കാണുന്നുണ്ടായിരുന്നത്. ഫോണിലൂടെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് ഈ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ നേരിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കാണുന്നുണ്ടായിരുന്നത്. Northern light ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന രൂപത്തിലൊരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഫോട്ടോസും നല്ല രൂപത്തിൽ വരുന്നുണ്ടായിരുന്നില്ല. മെയിൻ റീസൺ തണുപ്പ് കാരണം ഗ്ലൗസ് അയച്ചിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയായിരുന്നു. ഇവിടുന്ന് ഞങ്ങളുടെ ഫോട്ടോസൊന്നും നല്ലത് കിട്ടിയില്ലെങ്കിലും ഇത്തരം ഫോട്ടോസൊക്കെ കുറേ ക്ലിക്ക് ചെയ്യാൻ പറ്റി. നിഷാദാണ് മെയിനായിട്ട് ഈ ഫോട്ടോസൊക്കെ എടുത്തത്. എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ മതി തിരിച്ചു പോവാന്നുള്ള രൂപത്തിലായിരുന്നു. അവിടെ ആളുകൾ തീ കാഞ്ഞ് മാഷ്മെല്ലോ ഒക്കെ ചുടുന്നുണ്ടായിരുന്നു. ഗ്രൂപ്പ് ടൂറായിട്ട് Northern light ഹണ്ടിങ്ങിന് വന്നവരാണ് അവരൊക്കെ. ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് കണ്ട കാഴ്ചയാണിത്. ഞങ്ങൾക്ക് നേരത്തെ കണ്ടതിനേക്കാളും നല്ല ഭംഗിയിൽ തിരിച്ചു പോകുന്ന സമയത്ത് മുഴുവൻ ഈ കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഞങ്ങൾ ഒരു ദിവസം മാത്രമേ Northern light ഹണ്ടിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് നല്ല തണുപ്പായിരുന്നെങ്കിലും സ്കൈ നല്ല ക്ലിയർ ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റിയത്. ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റി. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. ഞങ്ങൾ Rovaniemi യിൽ നിന്നിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല അപ്പാർട്ട്മെൻറ്റ് ഇതാണ്. അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ കയറുമ്പം തന്നെ റൈറ്റ് സൈഡിൽ കിച്ചണാണ്. പിന്നെ ഒരു ഭാഗത്ത് വാർഡ്രോബ് ഏരിയ ഉണ്ട്, ടോയ്ലറ്റ് വരുന്നുണ്ട്, ലിവിങ് റൂമുണ്ട്, ഡൈനിങ് സ്പേസ് ഉണ്ട്. അതിനുശേഷം 2 റൂമുണ്ട്. ലിവിങ് ഏരിയയിൽ TV ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലായിട്ട് ഒരു ബാൽക്കണി ഉണ്ടായിരുന്നു. അത് തുറന്നിട്ടില്ല ഞാൻ, നല്ല തണുപ്പായതുകൊണ്ട് ആ ബാൽക്കണിയിലേക്ക് ഞാൻ പോയിട്ടില്ല. ഇനി നമുക്ക് 2 റൂമുകൾ കാണാം. ഇതാണ് ഒരു റൂം. ഇവിടുത്തെ ലൈറ്റ്സൊക്കെ എവിടെയാണെന്ന് അറിയാത്തത് കൊണ്ട് വീഡിയോസൊന്നും വലിയ ക്ലിയർ ഉണ്ടാവില്ല. പക്ഷേ ഈ അപ്പാർട്ട്മെൻറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അത് നമ്മൾ കയറി ഉടനെ തന്നെ എല്ലാം അലങ്കോലമാക്കുമല്ലോ. അതിന് മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. എല്ലാ ലൈറ്റിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഓരോ റൂമുകളും. ഈ റൂമിലൊരു സ്റ്റോറേജ് റൂം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ടോയ്ലറ്റോ ബാത്റൂമോ ആയിരിക്കും എന്നാണ്. പക്ഷേ അതൊരു സ്റ്റോറേജ് റൂമായിരുന്നു. ഒരുപാട് ദിവസം ഇവിടെ താമസിക്കുന്നവർക്ക് നല്ല സൗകര്യമാണ് ഈ സ്റ്റോറേജ് റൂമൊക്കെ. ഇനി നമുക്ക് ഇവിടുത്തെ ടോയ്ലറ്റും ബാത്റൂമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ബെഡ്റൂമിലേക്ക് വരുന്ന സമയത്ത് കിച്ചൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ടോയ്ലറ്റ് കണ്ടിരുന്നു. ഇനി ടോയ്ലറ്റ് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ സോണ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ സോണയെ ഉപയോഗിച്ചിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സോണ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ബാൽക്കണി ഏരിയ. ഞാൻ ഈ ബാൽക്കണി തുറന്നിട്ടില്ല, തണുപ്പ് കാരണമാണ് തുറക്കാതിരുന്നത്. ബാൽക്കണിയിൽ ടേബിളും ചെയർസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. ഇനി Rovaniemi യിലെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. ഇനിയുള്ളത് ബോണസ് വീഡിയോ ആണ്. പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്താണ് ഞാൻ ഈ കിച്ചൻ്റെ ഭംഗി ശരിക്കും മനസ്സിലാക്കിയത്. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കബേർഡൊക്കെ തുറന്ന് നോക്കി. അവിടെ ഗ്ലാസ്സുകളും പ്ലേറ്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കിച്ചണാണ്. അധികം കണ്ടു പരിചയമില്ലാത്തൊരു കളറാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനൊരു കളർ തീം. അപ്പം ഞാൻ വിചാരിച്ചു ഭാവിയിലൊരു ഇൻസ്പിരേഷൻ ആയാലോ ഈ കിച്ചൺ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ വീഡിയോസൊക്കെ എടുത്തത്. നല്ല ഭംഗിയുള്ള കിച്ചൺ, ഒരുപാട് സ്റ്റോറേജ് സ്പേസൊക്കെ ആയിട്ടുള്ള ഒരു നല്ല കിച്ചൺ. ഈ കിച്ചണിൽ ഈ കാണുന്ന ഓവൻ കൂടാതെ വേറെ കുറേ അപ്ലയൻസസ് ഉണ്ടായിരുന്നു. അതായത് റെഫ്രിജറേറ്റർ, ഫ്രീസർ, ഡിഷ് വാഷർ, പിന്നെ വാഷിംഗ് മെഷീൻ, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൺസീൽഡ് രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ കിച്ചന് നല്ല ഒതുക്കമുള്ള കിച്ചണായിട്ടാണ് തോന്നിയത്. അതാണ് ഞാൻ മെയിനായിട്ടും വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ ഗസ്റ്റിന് അത്യാവശ്യം കിച്ചണിൽ ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓയിൽ, ഉപ്പ്, പിന്നെ സ്പൈസസ് അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന ബ്ലാക്ക് കളറ് ബേസിനൊക്കെ എൻ്റെ ഒരു ആഗ്രഹത്തിൽ പെട്ടതാണ്. ഒരുപാട് പേർക്കൊന്നും ഇഷ്ടപ്പെടുന്ന കളറായിരിക്കില്ല ഈ കളറ്, അതായത് ഒരു ബ്ലാക്ക് കളറ് അല്ലെങ്കിൽ ഗ്രേഷ് കളർ തീമിലുള്ള കിച്ചണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണിത്. ഞങ്ങൾ പ്രാഗിലൊരു അപ്പാർട്ട്മെൻറ്റിൽ നിന്നിരുന്നു. അതൊരു ബ്ലാക്ക് കളർ തീമിലുള്ളതായിരുന്നു. അന്നും ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ഇൻസ്പിരേഷനായിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ ഗോൾഡൻ ഹാൻഡിൽസ്. ഡാർക്ക് ഗ്രേ അല്ലെങ്കിൽ ബ്ലാക്ക്, അതിൻ്റെ കൂടെ ഗോൾഡൻ കളറ് വരുന്നത് ഒരു നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയുമാണ് ഈ ഭംഗിയുള്ള കിച്ചണിലെ കാഴ്ചകൾ. അതിനിടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കേട്ടോ, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.